പക്ഷേ ഈ പിന്നെ ഈ ആൾക്കാർക്ക് മുറ്റം തൂക്കാൻ വയ്യ. ആ പത്ത് സെന്റല്ലേ ഉള്ളൂ.
അതെ.
നമസ്കാരം, ഞാൻ Hariprasad, S K P agro farm Vaniyamkulam. ഇന്ന് തൃശ്ശൂർ ടൗൺ ഹാളിൽ ഒരു മാംഗോ ഫെസ്റ്റ് നടക്കുകയാണ്.
ആ, പക്ഷേ അതിന് താല്പര്യമുള്ള ആളുകളെ തിരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതിൽ ഒരുപാട് ആയിരം മാങ്ങകൾ വിചാരിച്ചതിൽ ആയിരത്തിലധികം മാങ്ങകൾ, ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ഫെസ്റ്റാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങളാണ്. ഇതിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ പേര് ഉള്ള മാങ്ങകളല്ല,
ഇവിടെ കുറച്ച് പേര് വെച്ചോണ്ടിരുന്നു
തേങ്ങ
അതായത് നമ്മുടെ നാട്ടിൽ പ്രശസ്തമായിട്ടുള്ള മാങ്ങകളല്ല, നാട്ടുമാവുകളാണ്.
താഴേക്ക് പോയി.
കേരളത്തിലുടനീളമുള്ള നാട്ടുമാവുകളാണ് ഇവിടെ പ്രദർശനത്തിന് എത്തിയിട്ടുള്ളത്. ഇതൊന്നുമല്ല, ഇത് മേലെ ഒരു സെക്ഷൻ മാത്രമാണ്, ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കുറച്ച് കാണാം. ഇതൊക്കെ നമ്മുടെ ഫാമിൽ കണ്ടെത്തിയിട്ടുള്ള, എസ് കെ പി അഗ്രോ ഫാമിൽ കണ്ടെത്തിയിട്ടുള്ള മാങ്ങയാണ്. സൗപർണിക, അതുപോലെ S K P Kunjoos,
Palakkad ധാരാളത്തുള്ളതാണ്.
S K P king. വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. നല്ല തൂക്കം വരും, രണ്ട് രണ്ടര കിലോ തൂക്കം വരും. അസാധ്യ മാങ്ങയാണ് എസ് കെ പി കിങ്. ഇത് നമ്മുടെ ചേലൻ, കോഴിക്കോട് ചേലൻ. പഴുത്തിട്ടില്ല, അത് മൂത്തിട്ടും കൂടി ഇല്ല. പഴുക്കുമ്പോൾ നല്ല റെഡ് കളർ വരും. ഇത് നായർ ബസാറ്. ഇത് ചാലിശ്ശേരി ചകിരി മാങ്ങ, നല്ല ചകിരിയുള്ള നല്ല ടേസ്റ്റുള്ള ഒരു മാങ്ങയാണ്. പെരുങ്ങാട്ട് പറമ്പൻ, നല്ല തൂക്കം വരും. ഇക്കൊല്ലം കുറച്ച് വലിപ്പം കുറവാണ്, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. മധുരിമ, മധുരത്തിലും രൂപഭംഗിയിലൊക്കെ കെങ്കേമനാണ്. പഴുത്താൽ നല്ല കളറ്, പച്ചയിലൊരു പിങ്ക് കളർ ഉണ്ടാവും. സൂപ്പർ മധുരമുള്ള അടിപൊളി മാങ്ങയാണ്. ഇത് എസ് കെ പി പസന്ത്, ഇത് നല്ല മധുരമുള്ള നല്ല ഒരു അടിപൊളി മാങ്ങ, നിറച്ച് കായ്ക്കും. നമ്മുടെ ചെമ്പകക്കുളമ്പാണിത്. സീതാ ഗോൾഡ്, നല്ല പെർഫ്യൂം ഗന്ധമുള്ള സൂപ്പർ മാങ്ങ, നല്ല മധുരം, നല്ല ടേസ്റ്റ്. ചെമ്പകക്കുളമ്പ് നല്ല ടേസ്റ്റുള്ള ഇനാണ്. അതുപോലെ ഇത് എസ് കെ പി വരോടൻ, ഇതൊരു നല്ല രുചിയുള്ളൊരു മാങ്ങയാണ്, നല്ല മധുരമാണ്, തേൻ മധുരമുള്ള മാങ്ങയാണ്. പിന്നെ ഒട്ടനവധി മാങ്ങകളുണ്ട് ഇവിടെ എത്തിയിട്ട്, പലതിനും പേരുകളില്ല.
ഇത് കേരളത്തിൻ്റെ എല്ലാ സ്ഥലത്തും.
ഇതൊരു നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് പറഞ്ഞു എനിക്കൊരാൾ തന്നിരിക്കുകയാണിത്.
ഇവിടെ തൃശ്ശൂരൊരു മാമ്പഴ ഉത്സവം ഉണ്ടായിരുന്നു. അതിൽ വന്ന അതിൽ വന്നതാണ് ഈ നമ്മളെ കുറേ നാട്ടുമാവ്, കേരളം മുഴുവൻ, തിരുവനന്തപുരത്ത് കാസർഗോഡ്
കിട്ടാൻ വല്ലതും കിട്ടാൻ വഴിയുണ്ടോ?
നങ്ങേരി,
വരെയുള്ള കുറേ നാട്ടുമാവുകൾ കളക്ട് ചെയ്തിട്ടുള്ള
ഇത് ആ അതെ അതെ. ഈ വെട്ടൂരാണ് എനിക്കൊരാൾ തന്നിട്ടുള്ളത്. വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണെന്ന് പറയുന്നത്. ഇത് കഴിച്ചു നോക്കണം.